ദേശീയപാതാ നിർമ്മാണത്തിലെ വീഴ്ചയിൽ പ്രതികരണവുമായി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ചിലയിടങ്ങളിൽ ഡി പി ആർ മാറ്റിമറിക്കപ്പെട്ടെന്നും ഇതാർക്കു വേണ്ടിയാണെന്ന് അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രീണനത്തിന്റെ ഭാഗമായി യഥാർത്ഥ ഡി പി ആറിൽ തിരുത്തലുകൾ ഉണ്ടായെന്നും കേന്ദ്ര സഹമന്ത്രി ആരോപിച്ചു.
ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ചില ഡി പി ആറുകൾ പ്രീണനത്തിന്റെ ഭാഗമായിട്ട് മാറ്റിയെടുത്ത് ഒരുപക്ഷെ വയബിൾ അല്ലാത്ത കൺസ്ട്രക്ഷനിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പൊ എന്താണ് ഈ ഇടിഞ്ഞ ആ പോർഷനെ കുറിച്ച് എന്താ പറയുന്നത്? അത്രയും ഹൈറ്റിലേക്ക് ഈ കെട്ടുകൊണ്ട് താങ്ങില്ല ആണോ? അങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നത്? അപ്പൊ അതിനെന്തായിരുന്നു പ്രതി സംവിധാനം? ഇതിനൊരു ഡി പി ആർ വൺ ഉണ്ടായിരുന്നോ? അത് നമ്മൾ ഫോളോ ചെയ്തോ? എവിടെയാണ് ഡി പി ആർ വൺ മാറ്റി ഡി പി ആർ ടു, അതും പോരാഞ്ഞിട്ട് ഡി പി ആർ ത്രീയിലേക്ക് പോയത് എവിടെയാണ്? വയൽക്കിളികൾ എങ്ങനെയാണ് വഞ്ചിക്കപ്പെട്ടത്? അന്വേഷിക്കണം. ഒരു ഒറിജിനൽ ഡി പി ആർ ഉണ്ടായിരുന്നു, അത് ആർക്ക് വേണ്ടി മാറ്റി? പലയിടങ്ങളിലും Kerala ത്തിൽ ഇത് സംഭവിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നിതിൻ ഗഡ്കരിജി എടുത്ത് വളരെ സീരിയസ് ആയിട്ട് ഇത് ടേക്കപ്പ് ചെയ്തിട്ടുണ്ട്. അതിന് ഒരു അനന്തരഫലമുണ്ടാവും.